പൂനെയിലെ അസം ക്യാമ്പസിൽ വിദ്യാർത്ഥി സംഘർഷം. ആയുധങ്ങളുമായി വിദ്യാർത്ഥികൾ സംഘം തിരിഞ്ഞ് ഏറ്റുമുട്ടി. സംഘർഷത്തിൽ രണ്ട് വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. ശ്രീനാഥ് ചന്ദ്രൻ മുംബൈയിൽ ചെയ്യുന്നു. ശ്രീനാഥ്, എന്താണ് വിദ്യാർത്ഥികളെ തമ്മിൽ തല്ലാൻ പ്രകോപിപ്പിച്ചത്? വിവരങ്ങൾ.
സുഹേൽ, പൂനെയിലെ ക്യാമ്പ് ഏരിയയിലാണ് ഈ അസം ക്യാമ്പസ് ഉള്ളത്. ഇതൊരു എഡ്യൂക്കേഷണൽ ഹബ്ബാണ്. പതിനെട്ടോളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലായി ഏതാണ്ട് ഇരുപത്തി അയ്യായിരത്തോളം വിദ്യാർത്ഥികൾ, രാജ്യത്തെമ്പാടുമുള്ള വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു ഇടം. അവിടെയാണ് കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ശേഷം ഈ തരത്തിൽ രണ്ട് വിഭാഗങ്ങളായി തിരഞ്ഞ് വിദ്യാർത്ഥികൾ ഏറ്റുമുട്ടിയത്. അതിന് ഗൗരവ സ്വഭാവം നൽകുന്നത് അവർ കൊണ്ടുവന്ന ആയുധങ്ങളുടെയൊക്കെ വിവരങ്ങൾ അറിയുമ്പോഴാണ്. ഇതിൻ്റെ ദൃശ്യങ്ങൾ പോലും പുറത്തു വന്നിട്ടുണ്ട്. അരിവാൾ അടക്കമുള്ള ആയുധങ്ങൾ, കത്തിയും ഇരുമ്പ് വടിയുമൊക്കെയായി എത്തി കുട്ടികൾ ഇങ്ങനെ നേർക്കുനേർ ഏറ്റുമുട്ടുന്നു. പതിനാറും പതിനേഴും വയസ്സുള്ള കുട്ടികളാണ് ഈ തരത്തിൽ ഏറ്റുമുട്ടിയത്. മാത്രമല്ല, രണ്ട് കുട്ടികൾ ഇപ്പോൾ അതീവ ഗുരുതരാവസ്ഥയിൽ I C യുവിൽ പ്രവേശിപ്പിച്ചിട്ടുമുണ്ട്. എട്ട് കുട്ടികൾക്കെതിരെ ഇപ്പോൾ പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സംഘർഷത്തിലേക്ക് നയിച്ചത്, ഈ കുട്ടികൾക്കിടയിൽ ഒരു വിദ്വേഷം ഉണ്ടാക്കാനുള്ള കാരണം എന്താണ് എന്നതിനെക്കുറിച്ച് കൃത്യമായി പോലീസ് പറയുന്നില്ല. പലതരം വിവരങ്ങൾ അതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നുണ്ട്. അതിനൊന്നും ഒരു സ്ഥിരീകരണം ഇല്ല എന്നതാണ് വസ്തുത. പക്ഷേ ഗുരുതരമായ ഒരു സംഘർഷം അവിടെ നടന്നു എന്നതാണ് ഈ ദൃശ്യങ്ങൾ തന്നെ സൂചിപ്പിക്കുന്നത്. ഇതിനു മുമ്പും ഈ ക്യാമ്പസിൽ ക്രിമിനൽ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിലാണ് അന്ന് അഫ്ഗാനിൽ നിന്നുള്ള ഒരു എം ബി എ വിദ്യാർത്ഥിക്ക് കുത്തേറ്റ ഒരു സംഭവം ഉണ്ടായത്. രണ്ടായിരത്തി പതിനഞ്ചിൽ അവിടുത്തെ ഗേൾസ് ഹോസ്റ്റലിൽ വലിയൊരു മോഷണം, അവിടെ ലോക്കർ റൂമിൽ ഉണ്ടായിരുന്ന വസ്തുക്കളൊക്കെ തന്നെ മോഷ്ടാവ് കൊണ്ടുപോയ സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ നിരന്തരം സുരക്ഷാ വീഴ്ച പലതും സംഭവിക്കുന്ന, ക്രിമിനൽ സംഭവങ്ങളൊക്കെ ആവർത്തിക്കുന്ന ഒരു ഇടമാണ്. അവിടെ ഗൗരവ സ്വഭാവമുള്ള ഒരു ആക്രമണം വിദ്യാർത്ഥികൾക്കിടയിൽ ഉണ്ടായി. ഗുരുതരമായ ആയുധങ്ങൾ എത്തിച്ചായിരുന്നു ഇത്തവണത്തെ ആക്രമണം. സുഹൈൽ.
പതിനേഴും പതിനെട്ടും വയസ്സുള്ള വിദ്യാർത്ഥികളാണ്, അസമിൽ നിന്ന് തന്നെയുള്ള വിദ്യാർത്ഥികളാണ് ചേരി തിരിഞ്ഞ് നമ്മൾ ദൃശ്യങ്ങൾ കണ്ടതുപോലെ വാക്കത്തേക്ക് ഉപയോഗിച്ചുള്ള സംഘർഷത്തിൽ ഏർപ്പെട്ടത്. ആ ഒരു എഡ്യൂക്കേഷൻ ഹബ്ബാണ് അവിടെ. സമാന സംഘർഷങ്ങൾ അവിടെ ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ടെന്നാണ് ശ്രീനാഥ് ചന്ദ്രൻ റിപ്പോർട്ട് ചെയ്യുന്നത്.